ഗൈസ്, വെസ്റ്റ് ബംഗാളിൽ നിന്ന് ലോഡുമായിട്ട് വന്ന വണ്ടിയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇത് ഹൈവേയിലൂടെ പോകേണ്ട വാഹനം കൊയിലാണ്ടിയിൽ നിന്ന് വൈത്തിരിച്ചു വിട്ട് മേപ്പയ്യൂർ വഴി പയ്യോളി ഹൈവേയിൽ വന്ന് കയറേണ്ട വണ്ടിയാണ്. വെസ്റ്റ് ബംഗാളിൽ നിന്നാണ് ഈ ഒരു വണ്ടി വന്നിരിക്കുന്നത്. എന്താണ് ഇതിൻ്റെ ഡ്രൈവർമാർ. അപ്പോൾ ഇവരിവിടെ സൈഡാക്കിയതാണ്, സംഭവം ഒന്നും അറിയാതെ. അങ്ങനെ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുഴിച്ച കുഴിയിലേക്ക് വണ്ടിയുടെ ടയർ താണിരിക്കുകയാണ്. തോലേരി എന്നൊരു സ്ഥലത്തൊരു ലോറി അപകടത്തിൽപ്പെട്ടാണിത്. സംഭവം എന്താണെന്ന് വെച്ചാൽ ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടി കുഴിച്ച കുഴിയിൽ അത് കുഴിച്ചതുപോലെ തന്നെ തിരിച്ച് മൂടാതെ താൽക്കാലികമായി മണ്ണിട്ട് നികത്തിയതുകൊണ്ട് ജപ്പാൻ കുടിവെള്ളത്തിന് വേണ്ടി കുഴിച്ച കാരണം പേരാമ്പ്രയിൽ നിന്നാണ് ഈ ഒരു നടുവണ്ണൂർ പേരാമ്പ്രയിൽ നിന്നാണ് ഈ ഒരു ജപ്പാൻ കുടിവെള്ള പദ്ധതിക്ക് വേണ്ടിയുള്ള വലിയ പൈപ്പുകൾ വരുന്നത്. ടാങ്കിലേക്കുള്ള പൈപ്പുകൾ, സപ്ലൈ പൈപ്പല്ല, വലിയ വലിയ പൈപ്പുകൾ. അപ്പോൾ അത്രയും വീതിയിൽ ഇവിടെ കുഴിച്ചതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള മണ്ണിട്ട് മൂടാത്തതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു KSEB പോസ്റ്റിൽ തട്ടിയിട്ടാണ് വണ്ടി ഇപ്പോൾ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഇങ്ങോട്ട് മറിയാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് നിന്ന് വീഡിയോ എടുക്കുന്നത് അത്ര നല്ലതല്ല, അതുകൊണ്ട് ഞാനിങ്ങോട്ട് മാറി നിൽക്കുകയാണ്. ഇനിയിപ്പോൾ ഇതെന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. എന്തായാലും ക്രെയിന് വിളിച്ചിട്ടുണ്ട്. ഇപ്പോൾ ക്രെയിന് വന്നാൽ വലിച്ചെടുക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്തു കൊടുക്കും. മിക്ക സ്ഥലങ്ങളിലും ജപ്പാൻ കുടിവെള്ളത്തിന് വേണ്ടി കുഴിച്ച കുഴി ഇതേ അവസ്ഥയിലാണ് മൂടിയിരിക്കുന്നത്. ആവശ്യത്തിനുള്ള കോറി വേസ്റ്റും കാര്യങ്ങളൊന്നും ഇടാതെ അവിടെ കുഴിച്ചെടുത്തുള്ള മണ്ണുകൾ മാത്രം ഇട്ടുകൊണ്ട് അവർ ആ കുഴി നികത്തി പോയി. ഇതേപോലെ അറിയാതെ വരുന്ന വാഹനങ്ങളാണ് പെട്ടുപോകുന്നത്. ഇതൊരു സ്ഥിരം കാഴ്ചയാണ് ഈ ഒരു പ്രദേശത്ത്. അതുപോലെ തന്നെ റോഡും കുത്തിപ്പൊളിച്ച് കൊളാക്കി വെച്ചിട്ടുണ്ട്. അതും മര്യാദയ്ക്ക് താറും ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഇതെവിടെ വെച്ചാൽ പയ്യോളിയിലെ തോലേരി, മേപ്പയൂരിൻ്റെയും പയ്യോളിയുടെയും സെൻറ്ററിൽ വരുന്ന തോലേരി എന്ന ഭാഗത്താണ്. സൈഡാക്കിയതാണ്. ഒരേ സമയം രണ്ട് വണ്ടികളാണ് വന്നത്. ഗൈസ് കണ്ടോ, ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ കുഴിയിൽ രണ്ട് ടയറും ബാക്ക് ടയർ ഇറങ്ങി. ഈ ഒരു പോസ്റ്റിലാണ് വണ്ടി സപ്പോർട്ട് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നിൽക്കുന്നത് അപകടകരമായിട്ടുള്ള രീതിയിലാണ് വണ്ടി നിൽക്കുന്നത്. ഈ ഒരു പോസ്റ്റിൽ തട്ടി നിൽക്കുന്നതുകൊണ്ടാണ് വണ്ടി ഇവിടെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. അപ്പോൾ ഒരുപാട് ആളുകളോട് ഈ വണ്ടി ഇങ്ങനെ ആയതുകൊണ്ട് കാണാൻ വന്നിട്ടുണ്ട്. ഇവരെ കൂടെയുള്ളൊരു വണ്ടിയാണത്. ഞാൻ അല്പം മുമ്പ് അങ്ങോട്ട് പോകുമ്പോൾ ഈ ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഈ വണ്ടി കണ്ടപ്പോൾ എൻ്റെ കൂടെയുള്ള ആളോട് ഞാൻ പറയുകയും ചെയ്തു, പയ്യോളിയിൽ വെള്ളം കെട്ടുള്ള കാരണം റോഡ് ബ്ലോക്കുള്ളതുകൊണ്ടായിരിക്കും വണ്ടി ഇതിലേ തിരിച്ചു വിട്ടതുകൊണ്ടായിരിക്കും ഇങ്ങനെ വരുന്നത് എന്ന്. ഒരു ഉത്തരവാദിത്തമില്ലാത്ത ആളുകളാട്ടോ നമ്മളെ വാട്ടർ അതോറിറ്റിൻ്റെ ആളുകൾ. അവരെ കുഴി കുഴിച്ചു. നിങ്ങൾ നോക്കി, ഇവിടെ കോറി വേസ്റ്റ് കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല. ആ ഒരു മണ്ണ് മാത്രം ഇട്ട് അങ്ങനെ മഴ പെയ്ത് നിലം പതിഞ്ഞുകൊണ്ട് തന്നെ ഇപ്പോൾ ലോറി ഇവിടെ താണുപോയി. എന്തൊരു കഷ്ടമാണെന്ന് അറിയാം. ഇതിനിപ്പോൾ ഇത്ര ചിലവാക്കണേ വണ്ടി കയറ്റി വലിക്കണമെങ്കിൽ.
ഇങ്ങനെ ശരിക്കും അവിടെ നിന്ന് എടുത്ത മണ്ണാട് ഇട്ടിക്കില്ല. അതാണ്.
കോറി വേസ്റ്റ് ഇട്ടാ ശരിക്കും ഉറപ്പിക്കേണ്ടതാ.
ഇതെന്താ ചെയ്തതെന്നറിയോ? ഇത് മെയിൻ ഒരു കമ്പനി.
അപ്പോൾ ഈ ഒരു വാഹനത്തിൻ്റെ നിൽപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്താ പറയുക, ഇതിപ്പം മറിഞ്ഞു വെക്കുമെന്നുള്ളൊരു ധാരണയാണ് വണ്ടി നിൽക്കുന്നത്. അത് ചെറിയൊരു ഗ്യാപ്പാണ് ആ പോസ്റ്റിൽ തട്ടി നിൽക്കുന്നുണ്ടാണ് ഈ ഒരു വണ്ടി ഇവിടെ ബാലൻസ് ചെയ്ത് നിൽക്കുന്നത്. വലിയൊരു അപകടമാണ്. ഈ ഒരു പോസ്റ്റും കാര്യങ്ങളൊക്കെ വീണെങ്കിൽ ലോറിയുടെ മേലെ വീണത് വലിയൊരു അപകടം സൃഷ്ടിച്ചാണ്. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ സംഭവിക്കുന്നുണ്ട്. ഇത് കണ്ടോ, ഈ റോഡൊക്കെ ഞെരിഞ്ഞു പോയതാണ്.
മറിയല്ലോ, ഇങ്ങോട്ട് മറിയല്ലോ.
ये सामान अंदर क्या है?
Rice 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 rice.
Rice है। किधर से आएगा?
तो कलकत्ता से जाना है तेल कन्नूर कन्नूर।
कन्नूर से। ये कैसे इधर इधर से आएगा?
इधर से गाड़ी रोड पूरा ब्लॉक है, पानी है ना।
पूरा ब्लॉक है।
हाँ, कालीघाट हो गया तुम्हारा, कोयलंडी हो गया, पूरा ब्लॉक है।
किधर से? कालीगढ़ में कोयलांडी ब्लॉक है। पुलिस बोलेगा इधर जाओ, अच्छा रास्ता है। तो मालूम नहीं इधर प्रॉब्लम है, इधर पानी का है ना, वो प्रॉब्लम है। എനിക്ക് ഹിന്ദി ആദ്യം അറിഞ്ഞൂടാ. അപ്പം അരിയുമായിട്ട് വന്ന വണ്ടിയാണ് വെസ്റ്റ് ബംഗാളിൽ നിന്ന്. ഇവർക്ക് ഭായി കണ്ണൂരൊക്കെ വേണ്ടല്ലേ ഭായി? കണ്ണൂർ സേ നാം ക്യാ मुदीर से मालूम है?
SK Miraj.
बोले पूछेगा मुदीर पूछेगा गाड़ी खराब है।
हाँ नहीं नहीं,
क्रेन आएगा अभी है किधर से?
हाँ क्रेन आएगा। वो लोकल आदमी बोला ना, कॉल किया ना।
ഓക്കെ ഗൈസ്, ഇത് ഇവർ ക്രെയിന് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ ക്രെയിൻ ഇപ്പോൾ വരും. അപ്പോൾ ഇതിൻ്റെ ഡ്രൈവർമാരാണ് ഇവർ. അപ്പോൾ ഇവർ രാവിലെ തന്നെ പെട്ടു. ഞാൻ ഇപ്പം എൻ്റെ വണ്ടി വർക്ക്ഷോപ്പിലായിരുന്നു. സ്റ്റിയറിങ്ങിൻ്റെ ചെറിയൊരു പണി ഉണ്ടായിട്ട് അത് ശരിയാക്കാൻ വേണ്ടി അങ്ങോട്ട് പോയി എടുക്കുമ്പം വണ്ടി എടുക്കാൻ വേണ്ടി പോകുമ്പോൾ ഇവിടെ ഈ ഒരു വണ്ടിയും കൂടെ എൻ്റെ ഓപ്പോസിറ്റ് പാസ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ കൂടെ വൈഫിൻ്റെ ഉപ്പുണ്ട്, അവരോട് പറയുകയും ചെയ്തു വെസ്റ്റ് ബംഗാൾ വണ്ടിയാണല്ലോ, ഇതെന്ത് ഈ വഴിക്ക് വരുന്നതെന്നൊക്കെ. പാവങ്ങൾ വണ്ടി എന്തായാലും മറിയാത്തത് ഭാഗ്യം കേട്ടോ. മറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു വള്ളത്തിലേക്ക് അരി മൊത്തം തെറിച്ച് വീണേനെ. ഇവരെ കൂടെ തന്നെ വന്ന മറ്റൊരു ലോറിയാണിത്. അപ്പോൾ ഈ ഒരു ലോറി പുറകെ ഇച്ചിരി വരാൻ വൈകിയോണ്ട് ഇവരെ വിളിച്ച് ഈ വണ്ടിയിലെ ഡ്രൈവർ വിളിച്ച് പറഞ്ഞു ഒന്ന് സ്ലോ ആക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെയാണ് ഇവിടെ വണ്ടി സൈഡാക്കിയത് എന്നാണ് ആ ഒരു ഡ്രൈവർ നമ്മോട് പറഞ്ഞത്. അപ്പോൾ എനിക്ക് അങ്ങോട്ട് ഹിന്ദി പറയാനറിയില്ല, അദ്ദേഹം അത്യാവശ്യം ഹിന്ദി കേട്ടാൽ മനസ്സിലാവും. അപ്പോൾ ഈ ഒരു പോസ്റ്റിൽ തട്ടി നിൽക്കുന്നുണ്ടാണ് വണ്ടി അവിടെ ചരിഞ്ഞ് നിൽക്കുന്നത്. അല്ലെങ്കിൽ നേരെ അപ്പുറത്തെ ആ ഒരു വെള്ളക്കെട്ടിലോട്ട് മറിഞ്ഞുണ്ടാവും. ഒരുപാട് നഷ്ടം വരും. അതുപോലെ തന്നെ ഡ്രൈവർമാർക്ക് നല്ല പരിക്കും വരും. കാരണം അവർക്ക് ഇതിനെ പറ്റിയൊന്നും അറിയില്ല. ഈ ഒരു ഭാഗത്ത് മൊത്തം റോഡ് പോയിരിക്കുകയാണ്. ഇതിലെ സ്ഥിരം പോകുന്ന ആളുകൾക്ക് അറിയാം. ആ ഒരു ബൈക്ക് എത്തിയ സ്ഥലം മുതൽ ഇങ്ങ് വരെ റോഡ് താണ് നടക്കുന്ന അവസ്ഥയാണുള്ളത്. കാരണം അതിനടുത്ത് കുഴിച്ചു പോയി വണ്ടി ഇതിൽ കൂടെ ഇതുപോലുള്ള വെയിറ്റുള്ള വണ്ടികൾ പോകുന്നുണ്ട്, റോഡ് താണ് പോകുന്നുണ്ട്. അവിടെ ആ സൈഡ് വണ്ടിക്ക് റോഡിനൊക്കെ നല്ല ചരിവുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ അവിടെയുള്ള ഞെരിവും കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഗൈസ്, ഇതാണ് ഇപ്പോൾ റോഡിൻ്റെ അവസ്ഥ. ഞെരിവ് വീണുണ്ടോ? ഇതിലെ കൂടെ ഇതുപോലുള്ള വെയിറ്റുള്ള വാഹനങ്ങൾ പോയിട്ടാണ് ഇങ്ങനെ ഞെരിവ് വീണിരിക്കുന്നത്.
കാരണം ഹൈവേയിൽ വെള്ളം കയറി ബ്ലോക്ക് ആവുന്നതുകൊണ്ട് തന്നെ കോഴിക്കോട് നിന്ന് ഇതിലെയാണ് ഇതുപോലുള്ള വലിയ വലിയ ഹെവി വാഹനങ്ങൾ വഴിതിരിച്ച് വിടുന്നത്. അതുകൊണ്ട് തന്നെ റോഡിന് അത്യാവശ്യം ഇതുപോലുള്ള വെയിറ്റുള്ള വാഹനങ്ങൾ പോയിട്ടാണ് ഇങ്ങനെ ഞെരിവ് സംഭവിക്കുന്നത്. അപ്പോൾ ഇത് ഇവിടെ ഒരു നിത്യം കാഴ്ചയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതിന് അധികാരികൾ കണ്ണു തുറക്കുക. അപ്പോൾ ഈ വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു സംഭവം കണ്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ നിന്ന് എന്തായാലും പോവാണ്. ഇതേപോലെ ഹെവി വാഹനങ്ങൾ ഒരുപാട് ഇതിലേ പോകുന്നുണ്ട്. കോഴിക്കോട് റോഡ് തിരിച്ചു വിടുന്നുണ്ട്. പയ്യോളിയിൽ വെള്ളം കയറിയതുകൊണ്ടാണ്. അപ്പോൾ ഇതേപോലെ ഒരുപാട് വാഹനങ്ങൾ പോയിട്ടാണ് റോഡിന് ഇങ്ങനെ ചരിവ് സംഭവിക്കുന്നത്. അപ്പോൾ വണ്ടിയുടെ ഹൗസിംഗ് ഒക്കെ റോഡിൽ തട്ടിയിട്ടാണുള്ളത് കേട്ടോ. ഇനി അത് പൊട്ടിക്കഴിഞ്ഞാൽ അത് വണ്ടിക്ക് പണിയാവും. എന്തായാലും ഇത് ക്രെയിൻ വെച്ച് വലിച്ചെടുക്കാനുള്ള സംവിധാനം ചെയ്തു കൊടുക്കാൻ നാട്ടുകാർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പ്രത്യേകിച്ച് മലയാളികൾ എവിടെ വണ്ടി കുടുങ്ങിയാലും നമ്മളത് സഹായിച്ചു കൊടുക്കും. അപ്പോൾ ഇത് എവിടെയുള്ള വെച്ചാൽ പയ്യോളി തോലേരിയാണുള്ളത്. അപ്പോൾ ഈ ഒരു വീഡിയോ പിടിച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ അധികാരികൾ ഇനിയെങ്കിലും കണ്ണു തുറക്കുക. ഒരുപാട് വാഹനങ്ങളാണ് ഇങ്ങനെ പെട്ടു വന്നു കേട്ടോ. ഗൈസ്, ഇതുപോലുള്ള കാഴ്ചകൾ ഈ ഒരു റോഡ് സൈഡിൽ എപ്പോഴും കാണുന്ന കാഴ്ച കേട്ടോ. നമ്മുടെ നാട്ടിൽ എന്ന് പറഞ്ഞാൽ എന്തെങ്കിലും പണിയൊക്കെ കൊടുക്കുമ്പം അത് കൃത്യമായ രീതിയിൽ പണി ചെയ്തോ അല്ലെങ്കിൽ ആ റോഡ് വർക്ക് പഴയ പോലെ ആക്കിയോ എന്നൊന്നും നോക്കാനുള്ള ഉദ്യോഗസ്ഥന്മാരൊന്നും ഇല്ല നമ്മുടെ നാട്ടിൽ. നമ്മളെ നികുതി പണം കൊണ്ട് ഇങ്ങനെ കുഴിക്കുക, അത് കൊളാക്കുക, നല്ല റോഡ് ഉണ്ടാക്കും, ആ റോഡ് കുഴിച്ച് കൊളാക്കുക, അതിനുശേഷം ഇങ്ങനെ വാഹനങ്ങൾ കൊടുക്കുക. ഇത് നിത്യം കാണുന്ന കാഴ്ചയാണ്. നമ്മളെ കേരളത്തിൽ പല ജില്ലകളിൽ ഇതുപോലെ അവസ്ഥകളുണ്ട്. നമ്മുടെ നാട്ടിലെ ഉദ്യോഗസ്ഥന്മാർ ഇനിയെങ്കിലും കണ്ണു തുറക്കുക. കാരണം നിങ്ങൾക്കറിയാലോ, നിങ്ങളുടെ നാട്ടിൻ പുറത്തൊക്കെ ഒരുപാട് നമ്മൾ കഷ്ടപ്പെട്ടായിരിക്കും റോഡ് നമുക്ക് കിട്ടുന്നത്. ആ റോഡ് വർക്ക് കഴിയുമ്പോഴേക്ക് തന്നെ വരും ജല അതോറിറ്റിയും മറ്റുള്ള ആളുകളും വന്നത് കുഴിച്ച് കൊളാക്കിയിട്ട് പോകും. എന്നാലോ ആദ്യം എങ്ങനെയായിരുന്നു റോഡ് ആ ഒരു രീതിയിലേക്ക് അവർ തിരിച്ച് കൊണ്ടുവരില്ല. അവരെ പണി അവർ കാട്ടിക്കൂട്ടി എന്തെങ്കിലും ആക്കി പോകും. അങ്ങനെ ചെയ്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു വണ്ടി സൈഡിൽ കുടുങ്ങിയത്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ ഇനിയെങ്കിലും ഉദ്യോഗസ്ഥരൊന്ന് കണ്ണുറക്കുക. ഇതൊക്കെ ഗൾഫിലൊക്കെ ആണെങ്കിണ്ടല്ലോ, നിങ്ങൾ ഗൾഫിലൊക്കെ എവിടെയെങ്കിലും റോഡിനൊരു കുഴി വന്നാൽ ആ കുഴി വെട്ടിയെടുത്ത് മൊത്തം പഞ്ചർ വർക്ക് ചെയ്യും. നമ്മുടെ നാട്ടിൽ കുഴി എവിടെയെങ്കിലും വന്നു കഴിഞ്ഞാൽ അവിടെ മാത്രം കുറച്ച് താറിട്ട് അവിടെ അടച്ചിട്ട് പോകും. പിന്നെ വണ്ടി കൊണ്ട് പോകുമ്പം ഒരു ജർക്കിങ്ങും വണ്ടി ചാട് അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ ഗൾഫിലൊരു പാച്ച് വർക്ക് കഴിഞ്ഞാൽ അവിടെ പാച്ച് വർക്ക് ചെയ്തു എന്ന് നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. അത്രയ്ക്ക് നീറ്റായിട്ടാണ് അവിടുത്തെ വർക്കും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. അത് അവിടുത്തെ നിയമത്തിന് പേടിയുള്ളൂ. നമ്മുടെ നാട്ടിലെ നിയമത്തിന് ആർക്കും പേടിയില്ല. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാർ എന്ത് കണ്ടാലും കണ്ണടിക്കും. അതുകൊണ്ടൊക്കെയാണ്. അപ്പൊ ഉദ്യോഗസ്ഥന്മാർക്ക് പോക്കറ്റിലോട്ട് മറ്റേ സംഭവം വന്നാൽ മതി, അവർക്ക് നമ്മളങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല. അപ്പൊ ഈ ഒരു വീഡിയോ വിളിച്ച് വൈൻഡപ്പ് ചെയ്യാണ് ഗൈസ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഞാനിത് കണ്ടോണ്ട് ഇവിടെ നിർത്തി കേട്ടോ.